ഹായ് ഹലോ, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഇന്നലെ അബുദാബി ബനിയാസ് നിന്ന് അബുദാബി സിറ്റിയിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ ടയർ ഒന്ന് ചെറുതായിട്ട് പൊട്ടി. ആക്ച്വലി ഇത് എൻ്റെ വണ്ടിയല്ല, എൻ്റെ ബോസിൻ്റെ വണ്ടിയാണ്. ഏകദേശം അഞ്ച് വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണിത്. അപ്പോൾ ടയർ പൊട്ടിയത് പറയാൻ വേണ്ടിയിട്ട് വന്നതല്ല, എങ്ങനെ പൊട്ടിയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും ഇത് എൻ്റെ ഫാൾട്ട് കാരണം പൊട്ടിയതാണ്. അപ്പോൾ എക്സ്പയർഡ് ആയിട്ടുള്ള ടയറും വെച്ച് വണ്ടി ഓട്ടി, സ്വാഭാവികമായിട്ട് ടയർ പൊട്ടി. അപ്പോൾ പൊട്ടുന്ന സമയത്ത് എൻ്റെ സ്പീഡ് ഏകദേശം ഹൺഡ്രഡിൻ്റെ മുകളിലായിരുന്നു. അതുമല്ല ഞാൻ വേറൊരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്താണ് എൻ്റെ ടയർ പൊട്ടിയത്. അത് കാരണം ചെറുതായിട്ട് വണ്ടിയുടെ ബാലൻസ് ഒക്കെ നഷ്ടപ്പെട്ടു. പക്ഷേ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല ഭാഗ്യത്തിന്. അപ്പോൾ ആരെങ്കിലും എക്സ്പയർഡ് ആയിട്ടുള്ള ടയർ ഇട്ടിട്ട് വണ്ടി ഓട്ടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റാൻ നോക്കുക. നമ്മൾ കാരണം വേറെ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാകണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ബനിയാസ് അല്ല സോറി മുസഫിലാണുള്ളത്. വണ്ടിയുടെ ടയർ ഇന്ന് തന്നെ ഏതായാലും ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഏതായാലും നമുക്ക് പോയിട്ട് നമ്മളെ വണ്ടിയുടെ ടയർ മാറ്റുന്ന വീഡിയോയിലും കണ്ടിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് ഞാൻ അത്യാവശ്യം ടയേഴ്സും അതുപോലെ തന്നെ എൻ്റെ വണ്ടിയുടെ വീൽ ബാലൻസ് ഇതൊക്കെ ചെയ്യാറ്. ഇവിടുന്ന് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ബാക്കിയുള്ള ഷോപ്പിനെ അപേക്ഷിച്ച് ഇവിടുന്ന് കുറച്ച് പ്രൈസ് കുറച്ചിട്ടാണ് എനിക്ക് ചെയ്തു തരുന്നത്. അതായത് ടയേഴ്സിനായാലും അതുപോലെ തന്നെ വീൽ അലൈൻമെൻറ്റിനൊക്കെ ഇവർ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് എനിക്ക് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാറ്. ഇതാണ് ഞാൻ അഞ്ച് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന വണ്ടി. രണ്ടായിരത്തി ഒമ്പത് മോഡലാണിത്. ലെക്സസിൻ്റെ ഇ എസ് ത്രീ ഫിഫ്റ്റി ആണിത്. ഇതിൻ്റെ ടയേഴ്സാണ് നമ്മളിന്ന് ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. ടയർ ഓൾറെഡി എക്സ്പയർഡ് ആണ്, പക്ഷെ കാണാനൊക്കെ നല്ല അത്യാവശ്യം ഗ്രിപ്പുള്ള ടയറാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ടയേഴ്സിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ തയ്യുന്നത്. ഇത് അഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോൾ വണ്ടിയിൽ നിന്ന് അഴിച്ചെടുത്ത ടയറിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. കാണാനൊക്കെ അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള ടയറാണ്, പക്ഷെ ഇതിൻ്റെ സൈഡ് കണ്ടോ, ഇതാണ് വണ്ടിയുടെ ടയർ സഡനായിട്ട് പൊട്ടാനുള്ള കാരണം. ഒരു സൈഡ് ഇങ്ങനെ തയഞ്ഞിട്ട് പോകും. ഇത് ഇതിങ്ങനെ ആവാൻ കാരണം കറക്റ്റ് വീൽ ബാലൻസ് ചെയ്യാത്തത് കൊണ്ടാണ്. ഇതാണ് നമ്മളിപ്പോൾ എടുത്ത പുതിയ ടയർ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ടയർ തന്നെ എടുത്തിട്ടുണ്ട് ജപ്പാൻ്റെ. ഇനി നമുക്കിത് നമ്മളെ റിമ്മിലേക്ക് ഫിക്സ് ചെയ്യുന്നത് നോക്കാം. ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മളെ പുതിയ ടയറിലേക്ക് ഓയിലോ അല്ലെങ്കിൽ ഷാമ്പോ പോലത്തെ എന്തെങ്കിലും ആഡ് ചെയ്യുന്നതാണ്. ഇതെന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ റിമ്മിലേക്ക് നല്ല സ്മൂത്തായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഷാമ്പോ അല്ലെങ്കിൽ ഓയിൽ പോലത്തെ എന്തെങ്കിലും സാധനം ഇതേപോലെ പുരട്ടും. അതിന് ശേഷം ആ ഒരു ടയർ നമ്മളെ റിമ്മിലേക്കും ഫിക്സ് ചെയ്യും.
ഈ വീൽ ബാലൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പുതിയ ടയർ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ ഭാഗത്തെ ഭാരവും ഒരുപോലെ ആവണമെന്നില്ല. അതുപോലെ തന്നെ നമ്മളെ വീലിൻ്റെതും എന്തെങ്കിലും ചെറിയ രീതിയിൽ മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പോൾ അത് ഇവർ ഇതേപോലെ മെഷീനിൽ ടയർ ഇട്ടിട്ട് കറക്കി നോക്കും. എന്നിട്ട് ഇതേപോലെ കമ്പ്യൂട്ടറിൽ ചെക്ക് ചെയ്ത് ബാലൻസ് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്ത പണി എന്ന് പറയുന്നത് നമ്മൾ നാല് ടയറും കാറിലേക്ക് ഫിക്സ് ചെയ്യും. എന്നിട്ട് നമ്മുടെ കാറും ആ ടയേഴ്സും ആയിട്ടുള്ള ആ ഒരു അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യലാണ്. ഈ കാണുന്നത് നമ്മളെ ടയേഴ്സിന് സെൻസർ ഫിക്സ് ചെയ്യുന്നതാണ്. ഇതേപോലുള്ള നാല് സെൻസർ നമ്മളെ നാല് ടയറിനും ഫിക്സ് ചെയ്യും. അതിനുശേഷം ഈ ഒരു സെൻസറിന് എന്താണോ നമ്മുടെ കറണ്ട് ടയറിൻ്റെ റിസൾട്ട് അത് ഈ ഒരു സെൻസറിലേക്ക് പാസ് ചെയ്യും. ഈ ഒരു സെൻസറിന് നേരെ നമ്മളെ സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്യും. എന്നിട്ട് അതിന് ശേഷം ഇതാ ഇതുപോലെ നമ്മളെ ടയേഴ്സിൻ്റെ അവസ്ഥ എന്താണോ, അലൈൻമെൻറ്റ് എങ്ങനെയാണോ അതൊക്കെ അവർ ചെക്ക് ചെയ്തിട്ട് ടൂൾ വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ടൂൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മളെ വീൽ അലൈൻമെൻറ്റ് ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.